ഹായ്, ഇന്നുള്ളതേ ഗിയറിൻ്റെ ഒരു കാര്യം പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാട്ടോ അപ്പം നമ്മൾ വന്നത്. ഫസ്റ്റ് തുടങ്ങുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ വണ്ടി 800 ആണ്, പഴയ മോഡൽ 800. അപ്പോൾ ഗിയർ എങ്ങനെ ഇടണം എന്നുള്ളൊരു വീഡിയോ ഇടണം എന്ന് പറഞ്ഞ് ഒരുപാട് പേര് മെസ്സേജ് വിട്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ആ ഗിയറിൻ്റെ ഒരു കാര്യം തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മൾ കറക്റ്റ് ന്യൂട്രലുള്ളത്. എൻ്റെ ഇത് നോക്കണ്ട കേട്ടോ, കാരണം സാധാരണ ഇവിടെ അടയാളം ഉണ്ടാവും, ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഫോർത്ത് എന്ന് പറഞ്ഞ അടയാളം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പിള്ളേർ എന്ത് ചെയ്യും, ഇടയ്ക്കിടയ്ക്ക് ഗിയറിലോട്ട് നോക്കും. അപ്പോൾ അത് നോക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താക്കിയാണ്, ഒഴിവാക്കിയതാട്ടോ. അപ്പം ഇതിപ്പോൾ നമ്മൾ കറക്റ്റ് ന്യൂട്രൽ ഗിയറിലുള്ള. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് നമുക്ക് ഒരു 5 മീറ്റർ, ഇങ്ങോട്ടൊരു 5 മീറ്റർ, ഇങ്ങോട്ടൊരു 5 മീറ്റർ, ഇങ്ങോട്ടൊരു 5 മീറ്റർ, സമചതുരമായ ഒരു കഷ്ണത്തിൻ്റെ കറക്റ്റ് സെൻറ്ററിലാണ് ഇപ്പോൾ ഉള്ളത്. അതിനാണ് നമ്മളിത് ഓക്കെ, ഇതിനൊരു മൂല, ഇവിടെ ഒരു മൂല, ഇവിടെ ഒരു മൂല, ഇവിടെ ഒരു മൂല, കറക്റ്റ് സമചതുരമായിട്ടുള്ള കഷ്ണം, അതിൻ്റെ കറക്റ്റ് സെൻറ്റർ അതാണ് ഓക്കെ ചെയ്തിട്ടോ. അപ്പോൾ ഇവിടുന്ന് നേരെ എപ്പം നമ്മൾ നേരെ ബലം പിടിക്കാതെ നേരെ മുന്നോട്ട് ഇങ്ങനെ ഇടുവാണെങ്കിലും അത് നമ്മുടെ തേർഡ് ഗിയറാണ്, മൂന്നാമത്തെ ഗിയർ. ഓക്കെ, വീണ്ടും നമ്മളെന്താക്കി, ന്യൂട്രാക്കി. അപ്പോൾ ഈ ന്യൂട്രാക്കി കഴിഞ്ഞാൽ എപ്പോഴാണെങ്കിലും ഏത് വണ്ടീൻ്റെ ആണെങ്കിലും നമ്മളിതാ ഇവിടെ ആക്കിയാലും ഇങ്ങോട്ടാക്കിയാലും ഇവൻ എവിടെ വന്ന് നിൽക്കും, കറക്റ്റ് ആ സെൻറ്ററിൽ വന്ന് നിൽക്കും. സെൻറ്ററിൽ നിന്ന് എപ്പം നേരെ മേലോട്ടിട്ടാലും അത് നമ്മുടെ തേർഡ് ഗിയറാണ്, ബലം പിടിക്കണ്ട. വീണ്ടും നമ്മളെന്താക്കി, ന്യൂട്രാക്കി. വീണ്ടും നമ്മൾ താഴോട്ടിട്ടു. അപ്പോൾ ഇതാണ് നമ്മുടെ ഫോർത്ത് ഗിയർ. വീണ്ടും നമ്മളെന്താക്കി, ന്യൂട്രാക്കി. അപ്പോൾ എവിടെ നിന്നു, സെൻറ്ററിൽ നിന്നു. അപ്പോൾ ഇങ്ങോട്ട് ബലം പിടിച്ചാലും ഗിയർ എവിടെ വന്ന് നിൽക്കും, സെൻറ്ററിൽ നിൽക്കും. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഗിയർ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നേരെ നമ്മൾ ഈ ഗിയറിൽ ബലം പിടിക്കുമ്പം നമ്മുടെ ഗിയറും എന്ത് ചെയ്യും, ബലം പിടിക്കും. മാക്സിമം ഫ്രീ ആക്കിയിട്ട് ഇങ്ങോട്ട് ഫുള്ള് തള്ളി. ഇനി നമുക്ക് ഇങ്ങോട്ട് എന്തില്ല, പോകാനില്ല. ഇവിടെ നേരെ മേലോട്ടിട്ടാൽ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഗിയർ. അപ്പോൾ എപ്പോൾ വണ്ടി നിന്ന വണ്ടി എടുക്കണമെങ്കിലും നമുക്ക് തുടക്കക്കാർക്ക് വേണ്ട ഗിയർ ഏതാണ്, ഫസ്റ്റ് ഗിയറാണ്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഗിയർ. അപ്പോൾ ചിലർ ഇനി ഇടുമ്പോൾ എന്ത് ചെയ്യും, ഇവിടുന്ന് ഇങ്ങോട്ട് വലിക്കും. ഒരിക്കലും വലിക്കരുത്. എങ്ങനെയാണ് നമ്മൾ കയറിയേ അതേപോലെ തന്നെ ഇറങ്ങണം. അപ്പോൾ നമ്മൾ സ്റ്റെപ്പ് ഇട്ടിട്ട് വേണം ഇറങ്ങാൻ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ മെല്ലെ എങ്ങോട്ടാണ് വരുന്നത്, ന്യൂട്രലോട്ട് വന്നു, കൈ ഒന്ന് വിട്ടു. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് സെൻറ്ററിൽ വന്നു. സെക്കൻഡിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റെപ്പ് തള്ള എങ്ങോട്ട് വേണം, ഇങ്ങോട്ട് തള്ളി പിടിച്ചിട്ട് വേണം എന്ത് ചെയ്യാൻ, ഇടാൻ. ഇതാണ് നമ്മുടെ സെക്കൻഡ്. വീണ്ടും നമ്മൾ മെല്ലെ ന്യൂട്രാക്കി, കൈ വിട്ടു, ഗിയർ അവിടെ വന്നു, സെൻറ്ററിൽ വന്നു. അപ്പോൾ നമ്മൾ എപ്പോൾ ഇടുമ്പോഴും ആ ഗിയറിൽ എന്ത് ചെയ്യണം, സ്റ്റെപ്പ് ഇട്ടിട്ട് ഫസ്റ്റിൽ നിന്നാണെങ്കിൽ ന്യൂട്രൽ സെക്കൻഡ്, സെക്കൻഡിന് തേർഡിലോട്ടാണെങ്കിൽ സെക്കൻഡ്, ന്യൂട്രൽ തേർഡ്, തേർഡിൽ നിന്ന് ഫോർത്ത് ആണെങ്കിലോ തേർഡ് ന്യൂട്രൽ ഫോർത്ത്, അങ്ങനെ സ്റ്റെപ്പാക്കിയിട്ട് ഇടണം. ഒരിക്കലും ഇങ്ങനെ എന്ത് ചെയ്യരുത്, വലിച്ചിടരുത്. അപ്പോൾ നമുക്ക് വീണോ ഇല്ലയോ എന്നുള്ളൊരു ഡൗട്ട് വരാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്ത് പഠിച്ച് വരുന്നവർക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ അതേപോലെ നമ്മൾ പഠിക്കുമ്പോൾ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത്, ഗിയറിലോട്ട് നോക്കിയിടാതെ നമ്മുടെ കണ്ണ് എങ്ങോട്ട് വരണം, റോട്ടിലോട്ട് തന്നെ നോക്കിയിട്ട് എന്ത് ചെയ്യണം, ഈ ലെവലിൽ തന്നെ നോക്കി ഇടാൻ ശ്രമിക്കണം. ഗിയർ എന്ത് ചെയ്യണ്ട, നോക്കണ്ട. അത് നോക്കുമ്പോൾ ഓൾറെഡി നമ്മുടെ സ്റ്റിയറിങ്ങിൽ നമ്മുടെ കൺട്രോൾ പോയിട്ട് ഗിയറിലോട്ട് വരും. അപ്പം നമ്മുടെ വണ്ടി റോട്ടിൽ നിന്ന് എന്ത് ചെയ്യും, വലത്തേക്കോ ഇടത്തേക്കൊക്കെ എന്തായി പോവും, മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇപ്പം ന്യൂട്രാണ്, ഇവിടുന്ന് ബലം പിടിക്കാൻ നേരെ മേലോട്ടിട്ട തേർഡ്, ഇവിടുന്ന് ന്യൂട്രാക്കി താഴോട്ടിട്ട ഫോർത്ത്, ഇവിടുന്ന് വീണ്ടും ഇങ്ങോട്ട് ചേർത്ത് മേലോട്ടിട്ട ഫസ്റ്റ്, ഇവിടുന്ന് വീണ്ടും നമ്മളെന്തില്ല, സെൻറ്ററിലോട്ട് കൊണ്ടുവരുന്നില്ല. കാരണം എങ്ങോട്ടാണ് പോകാനുള്ളത്, സെക്കൻഡിലോട്ടാണ് വരാനുള്ളത്. അതുകൊണ്ട് ഇങ്ങോട്ട് തള്ളി പിടിച്ചിട്ട് നമ്മൾ എങ്ങോട്ടിട്ടു, സെക്കൻഡിലിട്ടു. ഇവിടെ നമ്മൾ മെല്ലെ കൈ എടുത്തു. ഇനി നമുക്ക് ഇങ്ങോട്ടും അങ്ങോട്ടും ഒന്നും തള്ളണ്ട, നേരെ മേലോട്ടിട്ടാൽ അതെന്താണ്, തേർഡാണ്.
അപ്പോൾ ഫസ്റ്റ് ഗിയറും സെക്കൻഡ് ഗിയറും ഇടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ലെഫ്റ്റ് സൈഡിലോട്ട് ചേർത്തിട്ട് ഇടുക. ഫിഫ്ത്ത് ഗിയർ, ഈ വണ്ടിക്ക് ഫിഫ്ത്ത് ഇല്ല. ഈ വണ്ടിയല്ല, അൾട്ടോ സ്വിഫ്റ്റ് ഒക്കെ ആണെങ്കിൽ നിന്നുണ്ട് ഇവിടെ ഓൾറെഡി ഫിഫ്ത്ത് ഗിയർ ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം? ഇങ്ങോട്ട് ചേർത്ത് മേലോട്ട് ഇടുക. ഈ വണ്ടി പോവില്ല. ഇതിന് ഇനി ഇവിടെ എന്തോ ഉള്ളൂ, റിവേഴ്സ് ഗിയറേ ഉള്ളൂ. ഓക്കെ, മനസ്സിലായോ?